ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ സ്കൂളത്തെ സാധനങ്ങൾ കാണിച്ചു തരാൻ പോവുകയാണ്. ഫസ്റ്റ് ബോക്സ് ആണ്. ഇതിന്റെ എന്തൊക്കെയാണ് കാണിച്ചത്? എനിക്ക് നാണം വരുന്നു. എന്റെ വീട്ടിൽ ഈ റബ്ബറുണ്ട്, പിന്നെ വേറെ റബ്ബറും കൂടെ എനിക്ക് രണ്ട് റബ്ബറുണ്ട്. കേട് വന്ന ഒരു റബ്ബർ തീർന്നാൽ മറ്റേ റബ്ബർ എടുക്കാലോ. അതിന് പിങ്ക് റബ്ബറും പിന്നെ വൈറ്റ് റബ്ബറും. അപ്പൊ ഇത് കട്ടയുടെ കട്ടേന്റെ ഒരു പെൻസിൽ സ്കെയില്, സ്റ്റീലിന്റെ സ്കെയിലാ. വേഗം പൊട്ടു കേട്ടോ ഇത്.
സ്കെയില് സ്റ്റീൽ അല്ലല്ലോ കുഞ്ഞി, അത് പ്ലാസ്റ്റിക്കിന്റെ അല്ലേ?
പ്ലാസ്റ്റിക്കിന്റെ സ്കെയിൽ. നമുക്ക് ഇതൊക്കെ ഇവിടെ വെക്കാം. എന്നിട്ട് ഇവിടെ ഇതൊക്കെ വെച്ചു. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ സ്പെഷ്യൽ വീഡിയോ കാണിച്ചു തരാൻ പോവാണ്. ഇന്ന് ഈ കളേഴ്സ് എടുത്തിട്ടുണ്ട്. അത് തുറന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, കുറെ കളേഴ്സ് ഉണ്ട്. ഗൈസ്, കളേഴ്സ് ഉണ്ട്, എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇതൊക്കെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് സ്ലേറ്റ് പെൻസിൽ ഉണ്ട്. ഇവിടെ ബുക്സ് ഒക്കെ ഉണ്ട്. ദാ കണ്ടോ? ഇത് കണ്ടോ ബുക്സിൽ? ഇത് കണ്ടോ? ഞാനാ. ഇത് ബ്ലൂ ടൈപ്പിലുള്ളതാ. ഇവിടെ ബോംബി.
ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് അടിയിൽ.
ഒരു ക്രോക്സ് ടൈപ്പിൽ ഷൂ, യെല്ലോ ഷൂ. എട്ടാഞ്ചിന എട്ടാഞ്ചിന. ഇതിങ്ങനെ വെക്കട്ടെ. നോക്ക്, ഭംഗിയില്ലേ? ഇട്ടിക്കണം. നിങ്ങൾ ബാഗ് കാണിച്ചു തരാം. നല്ല പേർപ്പിൾ ചൂട്ടിയായ ബാഗാ. കണ്ടോ? ഏ, പേപ്പർ ചൂട്ടിയായി.
ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾ നല്ല കളിയിലാണ് കേട്ടോ. നമുക്ക് പിന്നെ വണ്ടി കിട്ടിയാൽ മതി.
അലേം.
ഹായ്. കണ്ടോ, വണ്ടീന്റെ ഭ്രാന്താണ്.
ഇപ്രാവശ്യം ഒരു യെല്ലോ കളർ കൊടയാ മേടിച്ചിട്ടുള്ളത്. എന്തൊക്കെയോ കാർട്ടൂൺസ് ആണ്. ദീദിപ്പെണ്ണ് എന്താണ് കാണിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അവളുടെ ചെരുപ്പ് എടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. ചെരുപ്പ് ഇടാൻ പറയാണ് കേട്ടോ അവളോട്.
ഞാമിക്കുട്ടീന്റെ ബാഗിൽ പാക്കിങ് അധികം വലിയ പാക്കിംഗ് ഒന്നുമില്ല. അത് ഇനിയിപ്പോൾ ആലിയ കുട്ടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആമിക്കുട്ടി ബാഗ് പാക്ക് ചെയ്യല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പൊ ആലിയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ആലിയ സ്ലേറ്റ് എടുത്ത് കൊടുക്കും മോളെ. അപ്പൊ ഫസ്റ്റ് സ്ലേറ്റിന്റെ കവറൊക്കെ ഊരിയിട്ട് ആലിയക്കുട്ടി കൊടുക്കുകയാണ്. ഇവിടെ ഒരാള് കുടയും കൊണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. വിസിൽ ഊതാൻ ശ്രമിക്കുകയാണ്. ബാഗിലേക്ക് വെക്കൂ സ്ലേറ്റ്. ബോക്സിൽ എന്തൊക്കെയുള്ളേ?
ബോക്സിൽ അത് Aami പറഞ്ഞല്ലോ, കൂടി പറഞ്ഞുതരാം. പെൻസില്, പ്ലാസ്റ്റിക് സ്കെയിലാണ് അവൾക്കുള്ളത്. എനിക്ക് സ്റ്റീലിന്റെതാണ് പെൻസില്. പിന്നെ
റബ്ബർ ഒന്ന് മതി. ആ റബ്ബർ വേണ്ട, മറ്റേ റബ്ബർ മതി.
ഇത് കളറിന്റെ ഒപ്പം കിട്ടിയതാണ്.
ഓക്കെ, റബ്ബർ, ഷാർപ്നർ കാര്യം.
ഇത് പിന്നെ ആവശ്യമില്ല, അത് തീരെയാണ്.
ഇനി അതില് ആമിക്കുട്ടിന്റെ കളറിംഗ് ബുക്ക് എടുത്തു കൊടുക്കും.
കളറിംഗ് ബുക്കോ?
അതല്ല, ടേം 1 അല്ലേ? ടേം 2 അത് വേണ്ട. ആ ഫസ്റ്റ് ചെയ്ത ബുക്ക് തന്നെയാണ് കളറിംഗ് ബുക്ക്, സ്റ്റേജ് 2.
ആമിന്റെ കളറിംഗ് ബുക്കാണ് ഗൈസ്. ഓൾക്ക് കളറിംഗ് ബുക്ക് എന്നുണ്ടാവും. കളേഴ്സ് പറഞ്ഞിട്ട് ബേർഡിന്റെയും ടെഡിന്റെ ഒക്കെ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇല്ല.
അപ്പോ കഴിഞ്ഞില്ലേ? ബായ് പറ.
ബൈ.